നല്ല മോട്ട റൈസും പയറുപ്പേരിയും മമ്പയർ കറിയും പപ്പടവും, അതാട്ടോ ഇന്നത്തെ റെസിപ്പി. Welcome back. അപ്പോൾ എന്നത്തെയും പോലെ ആദ്യം തന്നെ ചോറ് വേവിക്കാൻ വെക്കണം. അതിനു വേണ്ടി വെള്ളം തിളപ്പിച്ച് കഴുകിയെടുത്ത അരി ചേർത്തപ്പോൾ ചോറ് വെക്കുന്ന പരിപാടി തീർന്നു. കറിക്ക് വേണ്ടി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്ത മത്തനും കുറച്ച് മമ്പയറും ഒരു സവാളയും നാലഞ്ച് പച്ചമുളകും ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും വെള്ളവും ചേർത്ത് വേവിച്ചെടുക്കണം. ഇപ്പോൾ മത്തനും മമ്പയറൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. വെള്ളം വറ്റിയിരുന്നു, കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുത്ത് തിളപ്പിച്ചെടുത്തു. ഇനി ഇതിലേക്ക് വറവിട്ട് കൊടുത്താൽ കറി റെഡിയാകും. വെളിച്ചെണ്ണയിൽ കടുകും ചെറിയുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് വറവിട്ട് കറിയിലേക്ക് ചേർത്ത് കൊടുത്തപ്പോൾ നല്ല അടിപൊളി കറിയായി. വളരെ സിമ്പിളാണ്, ടേസ്റ്റിയാണ്. ഈ കറി ഒന്നും കൂടി ആഡംബരമാക്കണമെന്നുണ്ടെങ്കിൽ തേങ്ങ അരപ്പും കൂടി ചേർത്താൽ മതി, അപ്പോൾ വേറെ ലെവലാകും. ഇത് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. പയറുപ്പേരിക്ക് വേണ്ടി വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ച് ചെറിയുള്ളിയും വറ്റൽമുളകും പൊട്ടിച്ചെടുത്തതിന് ശേഷം പയറ് ചേർത്ത് കൊടുക്കുക. പയറുപ്പേരി എപ്പോഴും വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കാൻ ശ്രദ്ധിക്കുക, അപ്പോൾ അതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് കിട്ടുകയുള്ളൂ. പയറും കുറച്ച് പച്ചമുളകും ആവശ്യത്തിനുള്ള ഉപ്പും കറിവേപ്പിലയും കുറച്ച് വെള്ളം കൂടെ ചേർത്ത് അടച്ച് വെച്ച് ഇടയ്ക്കിടെ ഇളക്കി കൊടുത്ത് വേവിച്ചെടുക്കണം. ഇടയ്ക്കിടെ ഇളക്കി കൊടുത്തിട്ടില്ലെങ്കിൽ വെള്ളം കുറവാണല്ലോ, അപ്പോൾ അടി പിടിക്കും. അതുകൊണ്ടാണ് ഇളക്കി കൊടുക്കണമെന്ന് പറയുന്നത്. അങ്ങനെ പത്ത് പതിനഞ്ച് മിനിറ്റ് വേവിച്ചെടുത്തപ്പോൾ പയർ ഇതുപോലെ നിറം മാറി സെറ്റായി വന്നിട്ടുണ്ട്. ചില ആളുകൾക്ക് കൂടുതൽ വേവിക്കുന്നത് ഇഷ്ടമായിരിക്കില്ല, അപ്പോൾ അവരുടെ വേവനുസരിച്ച് വേവിച്ചെടുക്കുക. നല്ല അടിപൊളി പയറുപ്പേരി റെഡി ആയിട്ടുണ്ട്. ഒന്നര മണിക്കൂറോളം വേവിച്ചെടുത്ത ചോറും റെഡി ആയിട്ടുണ്ട്. അതും ഊറ്റിയെടുക്കണം. ഊറ്റിയെടുക്കാൻ വേണ്ടി എളുപ്പപ്പണിയായ നമ്മളെന്നും ചെയ്യുന്ന സ്ഥിരം പരിപാടിയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണിന് നല്ല ചോറുണ്ട്, പയറുപ്പേരിയുണ്ട്, മമ്പയർ കറിയും പപ്പടമുണ്ട്. നല്ല അടിപൊളി ഊണ് റെഡി ആയിട്ടുണ്ട്. Thank you for watching.